സ്കൂൾ ആരംഭം കളറാക്കാൻ ചെർപ്പുളശ്ശേരി ലൈവ് സെവൻ ഒരുങ്ങി. പുതുപുത്തൻ മോഡലുകളിലുള്ള പഠനോപകരണങ്ങളോടൊപ്പം ആകർഷകമായ ഓഫറുകളാണ് ബാക്ക് ടു സ്കൂൾ ക്യാമ്പയിനിലൂടെ വിദ്യാർത്ഥികൾക്കായി ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റ് ഒരുക്കിയിരിക്കുന്നത്. മെഗാ സെയിൽ ടു പോയിന്റ് സീറോയുടെ ഭാഗമായി നിരവധി സമ്മാനങ്ങളാണ് ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്.
എന്നും ആകർഷകമായ ഓഫറുകൾ ഉപഭോക്താക്കൾക്കായി ഒരുക്കുന്ന ചെർപ്പുളശ്ശേരി ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റിൽ സ്കൂൾ അധ്യയന വർഷാരംഭത്തോടനുബന്ധിച്ച് പഠനോപകരണങ്ങൾക്ക് പ്രത്യേക ഓഫറുകളാണ് ഒരുക്കിയിട്ടുള്ളത്. ബാഗുകൾ, നോട്ട്ബുക്കുകൾ, കുടകൾ, വാട്ടർ ബോട്ടിലുകൾ, മറ്റു സ്റ്റേഷനറി ഐറ്റംസ് തുടങ്ങി പഠനോപകരണങ്ങളുടെ വിപുലമായ കളക്ഷനാണ് ലൈവ് സെവനിൽ പ്രത്യേകം സജ്ജീകരിച്ച ബാക്ക് ടു സ്കൂൾ സെക്ഷനിൽ ഒരുക്കിയിട്ടുള്ളത്. കുട്ടികളുടെ അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാവുന്ന പുതുപുത്തൻ മോഡലുകളിലുള്ള സ്റ്റേഷനറി ഐറ്റംസിന്റെ വലിയ കളക്ഷൻ തന്നെ വിശാലമായ സെക്ഷനിൽ ഒരുക്കിയിട്ടുണ്ട്. ബാക്ക് ടു സ്കൂൾ ഓഫറിലൂടെ ഓരോ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പർച്ചേസിനും അഞ്ചു ശതമാനം അധിക ഡിസ്കൗണ്ടും തിരഞ്ഞെടുത്ത ഉൽപ്പന്നങ്ങൾക്ക് അമ്പത് ശതമാനം ഡിസ്കൗണ്ടും ലൈവ് സെവനിൽ ഒരുക്കിയിട്ടുണ്ട്.
നമ്മുടെ ചെർപ്പുളശ്ശേരി ലൈവ് സെവനിൽ ബാക്ക് ടു സ്കൂളിൻ്റെ ഓഫർ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഓരോ നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ പർച്ചേസിനും നമ്മൾ ഫൈവ് പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. അത് കൂടാണ്ട് തന്നെ എൽ കെ ജി മുതൽ കോളേജ് വിദ്യാർത്ഥികൾക്ക് വരെയുള്ള എല്ലാ ഐറ്റംസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ സെലക്റ്റഡ് ആയ ഐറ്റംസ് ഫിഫ്റ്റി പെർസെൻറ്റേജ് നമ്മൾ ഓഫ് നൽകുന്നുണ്ട്. അതേ കൂടാണ്ട് തന്നെ ബുക്ക്, അതേപോലെ തന്നെ കുട്ടികൾക്ക് ആവശ്യമായ ലഞ്ച് ബോക്സ്, പൗച്ച്, എല്ലാ കാര്യങ്ങളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഒന്നും കിട്ടാണ്ട് വരില്ല. അതേപോലെ തന്നെ മഴ വരികയാണെന്ന് എല്ലാവർക്കും അറിയാം. അതേപോലെ തന്നെ കുടകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അങ്ങനെ എല്ലാ ഐറ്റംസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
അതുപോലെ നമ്മളെ ലൈവ് സെവനിൽ mega sale two point zero എന്ന ക്യാമ്പയിൻ നടക്കുന്നുണ്ട്. മെയ് ഏഴാം തീയതി മുതൽ ജൂൺ ഏഴ് വരെയാണ് ക്യാമ്പയിൻ ഉള്ളത്. ക്യാമ്പയിനിൽ ഫസ്റ്റ് ഫ്ലോറിലും സെക്കൻഡ് ഫ്ലോറുമായിട്ട് ഒരു ഒട്ടനവധി സമ്മാനങ്ങളാണ്. A C, fridge, washing machine, T V തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങൾ നമ്മളെ കസ്റ്റമേഴ്സിനെ കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ലൈവ് സെവനിൽ വരിക, പർച്ചേസ് ചെയ്യുക, കൈനിറയെ സമ്മാനങ്ങൾ നേടുക.
മെയ് ഏഴ് മുതൽ ജൂൺ ഏഴ് വരെ നടക്കുന്ന mega sale two point zero ഓഫറിന്റെ ഭാഗമായി സമ്മാന പെരുമഴയിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് എ സി, വാഷിംഗ് മെഷീൻ, സൈക്കിളുകൾ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ എല്ലാവിധ നിത്യോപയോഗ സാധനങ്ങൾക്കും ഗൃഹോപകരണങ്ങൾക്കും ആകർഷകമായ ഓഫറുകളാണ് ലൈവ് സെവൻ സൂപ്പർ മാർക്കറ്റിൽ ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത്. മഴക്കാലത്തെ വരവേൽക്കാൻ മൺസൂൺ മെഗാ സെയിൽ ഓഫർ ഉടൻ ആരംഭിക്കുമെന്നും ലൈവ് സെവൻ അധികൃതർ അറിയിച്ചു.
അപ്പോൾ മഴക്കാലം വരവായി. മഴക്കാലത്തെ വരവേൽക്കാനായി ലൈവ് സെവനും ഒരുങ്ങുകയാണ്. Mega sale two point zero June ഏഴിന് അവസാനിക്കുന്നതോടൊപ്പം അനുബന്ധിച്ച് മഴക്കാലത്തെ വരവേൽക്കാനായി മൺസൂൺ ഫെസ്റ്റ് ഉടൻ ആരംഭിക്കുന്നതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.